Hello friends, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ PSC വിളിച്ചിരുന്ന അസിസ്റ്റന്റ് എക്സാം ഡേറ്റ് എന്നായിരിക്കും എന്നുള്ള കാര്യങ്ങളും ഇതിന് എന്താണ് പഠിക്കേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളുമായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അധികം വൈകാതെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പം അത് ഓൾറെഡി എക്സാം വിളിച്ചു കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞതാണ്. എക്സാം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോഴ ഇതിന്റെ കാറ്റഗറി നമ്പർ അയച്ചവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. 432/2024 കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലായിരുന്നു വിളിച്ചിരുന്ന. അസിസ്റ്റന്റ് എന്നാണ് പോസ്റ്റിന്റെ പേര്. ഇതിന്റെ സാലറി സ്കെയിൽ 15,700 തൊട്ട് 33,400 വരെയാണ്. ഇത് കണ്ട് വളരെ കുറഞ്ഞ സാലറി ആണല്ലോ എന്ന് വിചാരിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം വിളിച്ച പരീക്ഷയ്ക്കും ഇതേ സ്കെയിലായിരുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവേണ്ട കാര്യം സാലറി റിവൈസ്ഡ് ആയി കാണും. അപ്പൊ എന്തായാലും വളരെ നല്ല ഒരു ശമ്പള സ്കെയിൽ ഉണ്ടായിരിക്കും. ഇതിന്റെ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ്. 18 തൊട്ട് 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാമായിരുന്നു. ക്വാളിഫിക്കേഷൻ പറഞ്ഞത് BCom വിത്ത് 60% മാർക്ക് ആയിരുന്നു. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം BCom ആണ്, അതേപോലെ തന്നെ 60% മാർക്കും വേണമായിരുന്നു. അത് 60% ആൻഡ് എബോവ് മാർക്കും വേണമായിരുന്നു. അത് കാരണം അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. എക്സാം സ്ലോട്ട് എന്നാണ് വരുന്നത് പലരും വിളിച്ചു ചോദിച്ചിട്ടുള്ള കാര്യമാണ്. കേരള PSC തന്നെ തന്നിരിക്കുന്നത് ഓഗസ്റ്റ് ടു ഒക്ടോബർ ആ ഒരു സ്ലോട്ടിൽ എന്തായാലും എക്സാം കാണുമെന്നാണ്. അപ്പൊ PSCയുടെ സാധാരണ പരീക്ഷകളൊക്കെ PSC തരുന്ന ആദ്യ മാസങ്ങളിൽ തന്നെ നടത്താനായിട്ട് അവർ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഓഗസ്റ്റിൽ തന്നെ പരീക്ഷ നടക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ കാറ്റഗറി നമ്പർ 4/2019 ആയിരുന്നു. OMR exam date 19/10/2019. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് 61.33 ആയിരുന്നു. അന്ന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 12/1/2021. 30 അഡ്വൈസ് ആണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് നടന്ന തീയതി 31/1/2024. ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയിട്ടുണ്ട്. ഇനി പലരും ചോദിക്കുന്നതാണ് ഇതിന്റെ സിലബസ് എന്താണ് എന്നുള്ളത്. അപ്പൊ ഇതിന്റെ സിലബസിൽ നമുക്കറിയാം ഇത് BComകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷയാണ്. അപ്പൊ എന്തായാലും BCom degree ലെവലിലുള്ള ഒരു പരീക്ഷയായിരിക്കും, ഒരൊറ്റ പരീക്ഷയായിരിക്കും, OMR exam ആയിരിക്കും. അപ്പൊ അതിനകത്ത് എന്തൊക്കെയായിരിക്കും പഠിക്കാനുള്ളത്? നമുക്ക് BComൽ നമ്മൾ പഠിച്ച സബ്ജക്റ്റുകളൊക്കെ എക്സ്പെക്ട് ചെയ്യാം.
അതിനകത്ത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് accounting, financial management, cost accounting, management, managerial economics, company law, capital market, fundamentals of income tax, marketing management, auditing, പിന്നെ general knowledge and current affair നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം കഴിഞ്ഞ പ്രാവശ്യം general knowledge and current affairs ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം പലരും പറയുന്നത് ജനറൽ നോളജ് ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പം വന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനിൽ അവര് കറണ്ട് അഫയേഴ്സും ജനറൽ നോളജും ഉൾപ്പെടുത്തിയിട്ടുണ്ട് 20 മാർക്ക്. അത് കാരണം നമുക്ക് അതും കൂടെ പ്രതീക്ഷിക്കാം. General knowledge and current affairs നമുക്ക് വേണം, ഒരു 20 മാർക്കിന് പ്രതീക്ഷിക്കാം. കാര്യം ചിലപ്പോൾ ഉൾപ്പെടുത്താനായിട്ടുള്ള സാധ്യത ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും സബ്ജക്ട്സുകൾ നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്കറിയാം ഇനി വളരെ കുറച്ച് സമയമുള്ളൂ നമുക്ക് പഠിക്കാനാ. ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവര്, നമ്മൾ വളരെ കോമ്പറ്റീഷൻ കുറഞ്ഞ ഒരു എക്സാം ആണ്. നിങ്ങളുടെ ഡിഗ്രി വെച്ചിട്ട് വിളിക്കുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് എക്സാം ആണ്. അത് കാരണം നിങ്ങൾ അത്യാവശ്യം ടൈമും എഫോർട്ടും ഇതിനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ Tech PSC തരുന്നുണ്ട്. അപ്പൊ ഏറ്റവും പുതിയ ബാച്ച്, ഫോക്കസ് ബാച്ച്, ഇതൊരു ക്രാഷ് കോഴ്സ് പോലെയാണ്. നിങ്ങൾക്ക് പഠിച്ച് ജോലി നേടാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ തരുന്നുണ്ട്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ട് ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, ഫുൾ നോട്ട്സ് PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ക്യാപ്സൂൾ not എന്ന് പറയുന്നത് നമ്മൾ വളരെ മികച്ച നോട്ട് തന്നെയാണ്. ആ നോട്ട്സുകൾ കൃത്യമായിട്ട് പഠിച്ചു പോവുക, നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റുകൾ കൃത്യമായിട്ട് പഠിച്ചു പോവുക, ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരം ഉണ്ടായിരിക്കും. ടോപ്പിക് വൈസ് എക്സാംസുകൾ പീരിയോഡിക്കലായിട്ട് നടക്കും. അതേപോലെ തന്നെ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാം വിത്ത് ഫീഡ്ബാക്ക് ഉണ്ട്. എന്ന് വേണ്ട പരീക്ഷ നിങ്ങൾ വിജയിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കോഴ്സിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സ് ഇപ്പൊ ആദ്യം ജോയിൻ ചെയ്യുന്നവർക്ക് 2999 രൂപയ്ക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവര് പെട്ടെന്ന് തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ എടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ഈ ക്ലാസ് മതിയാവും നിങ്ങൾക്ക് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ. ഇനി നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനാ. ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ദിവസങ്ങൾ കറക്റ്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്ത് നമ്മളോടൊപ്പം ചേർന്ന് പഠിച്ച് ആദ്യ റാങ്കിൽ എത്തുക. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.